ഒന്ന് യോഹന്നാൻ ഒന്നിൽ ഇപ്രകാരം പറയുന്നു, ദൈവം വെളിച്ചമാകുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ നാലാം വാക്യം. ഇതാണ് യോഹന്നാൻ പറയാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട സന്ദേശം. ക്ഷമിക്കണം, അത് അഞ്ചാം വാക്യമാണ്. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ അഞ്ച്. ഞങ്ങൾ അവനോട് കേട്ട് നിങ്ങളോട് അറിയിക്കുന്ന ദൂതാകുന്നു ഇത്. ഒന്നാമതവൻ പറയുന്നത് മൂന്നാം വാക്യത്തിൽ ഇതെന്തുകൊണ്ടാണ് അവരോട് അറിയിക്കുന്നതെന്ന് അവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് പിതാവിനോടും ഞങ്ങളോടും കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ്. നിങ്ങൾക്കറിയാമല്ലോ, ദൈവത്തോടുള്ള കൂട്ടായ്മയും സഭയിൽ തമ്മിൽ തമ്മിലുള്ള കൂട്ടായ്മയും. ഇതിനുവേണ്ടിയാണ് എല്ലാ ക്രിസ്തീയ പഠിപ്പിക്കലുകളും നടക്കുന്നത്, പിതാവിനോടും തമ്മിൽ തമ്മിലുള്ള കൂട്ടായ്മയ്ക്കായിട്ടും. അവിടെ എത്തിച്ചേരുവാൻ വേണ്ടിയാണ് എല്ലാ ഉപദേശങ്ങളും. അവിടെ പറയുന്നു, ഇതാണ് നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം. ദൈവം വെളിച്ചമാകുന്നു. അഞ്ചാമത്തെ വാക്യത്തിൽ അവനിൽ ഇരുട്ട് ഒട്ടും ഇല്ല. അതിനർത്ഥം ദൈവത്തിന് ഒരു ചെറിയ പാപം പോലും സഹിക്കാൻ കഴിയില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ദൈവത്തോടോ സഭയിലോ കൂട്ടായ്മ ഉണ്ടാകുക സാധ്യമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ സന്ദേശം ഇതാണ്: ദൈവത്തിന് ഒരിക്കലും ഒരു ചെറിയ പാപം പോലും സഹിക്കാൻ കഴിയില്ല. ചിന്തയിലോ വാക്കിലോ പ്രവൃത്തിയിലോ അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള നിങ്ങളുടെ മനോഭാവത്തിലോ എന്ത് ലക്ഷ്യത്തോടെയാണ് നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്നത്, ഒരു ചെറിയ പാപം പോലും അവനിൽ ഇരുട്ട് ഒട്ടും ഇല്ല. അതുകൊണ്ട് ആറാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്, അവനോട് കൂട്ടായ്മ ഉണ്ടെന്ന് പറയുകയും ഇരുട്ടിൽ നടക്കുകയും ചെയ്താൽ. എന്താണ് ഇരുട്ടിൽ നടക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? അത് നിങ്ങൾ ആളുകളെ കൊല്ലുന്നതോ എന്നും വ്യഭിചാരം ചെയ്യുന്നു. അതിനർത്ഥം ഇതാണ്, ഏതോ ഒരു ചെറിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ അത് പാപമാണെന്ന് നിങ്ങൾക്കറിയാം, എന്നാൽ നിങ്ങളത് കാര്യമാക്കുന്നില്ല. നിങ്ങൾ പറയുന്നു, ഓ അതത്ര കാര്യമില്ല. അതിനർത്ഥം ദൈവത്തിൽ ഒരു ഇരുളുമില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെന്നാണ്. അതുകൊണ്ട് അവനോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും ഇരുട്ടിൽ നടക്കുകയും ചെയ്താൽ നിങ്ങൾ ഭോഷ്ക് പറയുകയാണ്. പരിശുദ്ധാത്മാവ് എന്താണ് പറയുന്നത്? നിങ്ങളൊരു കള്ളം പറയുകയാണെന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പാപം നിങ്ങൾ വെച്ച് പൊറുപ്പിക്കുമ്പം അതിനർത്ഥം നിങ്ങളെല്ലാ പാപത്തെയും ജയിച്ചെന്നല്ല. ഞാൻ അർത്ഥമാക്കിയത് ഇതാണ്, നിങ്ങൾ തെന്നി വീണാൽ നിങ്ങളതിൽ ദുഃഖിക്കുകയും മാനസാന്തരപ്പെടുകയും നിങ്ങൾ പെട്ടെന്ന് തന്നെ പറയും, കർത്താവേ അതത്ര ഗുരുതരമായിരുന്നു, ഞാനത് ചെയ്തു പോയല്ലോ. അങ്ങനെയെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്കറിയാമല്ലോ, ഈ കുഷ്ഠരോഗമുള്ള ആളുകൾ ഒരു സൂചി കൊണ്ട് കുത്തിയാൽ അവർക്കൊന്നും മനസ്സിലാവില്ല. അത്ര ഗുരുതരമാണ്. നിങ്ങളൊരു തെറ്റ് ചെയ്തു, എന്നാൽ നിങ്ങളുടെ മനസാക്ഷിക്ക് അത് തെറ്റാണെന്ന് തോന്നുന്നേയില്ല. അതാണ് ഇരുട്ടിൽ നടക്കുക എന്ന് പറഞ്ഞാൽ. പാപത്തിന്മേലുള്ള ജയത്തിന് നിങ്ങൾ സമയമെടുത്തെന്ന് വരാം. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ഇരുട്ട് കാണുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ലേ?
അങ്ങനെയെങ്കിൽ നിങ്ങൾ ഭോഷ്ക് പറയുകയാണ്. നിങ്ങൾ സത്യം അനുഷ്ഠിക്കുന്ന ഒരാളല്ല. ഇതാണ് യോഹന്നാൻ ഒന്നാമത് പറയുന്നത്. എന്നാൽ ഇതിന് വിരുദ്ധമായി നിങ്ങൾ വെളിച്ചത്തിൽ നടക്കുന്നവനാണെങ്കിൽ, ദൈവം നമുക്ക് തരുന്ന ആ വെളിച്ചത്തിൽ, ദൈവം വെളിച്ചത്തിൽ വസിക്കുന്ന പോലെ, അങ്ങനെയെങ്കിൽ നമുക്ക് തമ്മിൽ കൂട്ടായ്മ ഉണ്ടാകും. യേശുവിൻ്റെ രക്തം സകലപാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കും. അതുകൊണ്ട് വെളിച്ചം എന്താണെന്ന് നാം മനസ്സിലാക്കണം. കാരണം വെളിച്ചം മറ്റൊരു കാര്യമാണ് നമുക്ക് വിവരിച്ചു തരുന്നത്. ദൈവം വെളിച്ചമാണെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചിന്തിക്കും അത് വിശുദ്ധിയാണ്. എന്നാൽ ഇതേ ലേഖനത്തിൽ ദൈവം വെളിച്ചമാണെന്ന് പറയുന്നത് അവൻ ഇങ്ങനെയാണ് വിവരിക്കുന്നത്. നാലാം അധ്യായത്തിൽ എട്ടാമത്തെ വാക്യം, ദൈവം സ്നേഹമാകുന്നു. അതുകൊണ്ട് വെളിച്ചമെന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. യഥാർത്ഥ വിശുദ്ധി സ്നേഹമാണ്. അത് നാം മനസ്സിലാക്കണം. അതിനർത്ഥം ദൈവം വിശുദ്ധനാണ്, അത് സത്യമാണ്. എന്നാൽ യോഹന്നാൻ പറയുന്ന ദൈവം സ്നേഹമാണ്. ഇതുമായിട്ടുള്ള ബന്ധത്തിൽ എൻ്റെ ഹൃദയത്തിലേക്ക് എപ്പോഴും കടന്നു വരുന്നൊരു വാക്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് ഒന്ന് തെസ്സലോനിയർ മൂന്നാം അധ്യായത്തിലാണ്. ഒന്ന് തെസ്സലോനിക്കർ മൂന്നാം അധ്യായത്തിൽ ഇവിടെ ഇങ്ങനെയാണ് പറയുന്നത്, പതിമൂന്നാം വാക്യം. ഞാനൊന്നുകൂടെ പറയട്ടെ, ഒന്ന് തെസ്സലോനി മൂന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. ഇങ്ങനെ നമ്മുടെ കർത്താവായ യേശു സകല വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷതയിൽ നമ്മുടെ ദൈവവും പിതാവുമായവൻ്റെ മുമ്പാകെ വിശുദ്ധീകരണത്തിൽ അനന്യമായി വെളിപ്പെടുവാൻ തക്കവണ്ണം നിങ്ങളുടെ ഹൃദയങ്ങളെ സ്ഥിരപ്പെടുത്തുമാറാകട്ടെ. ഇതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം യേശു തൻ്റെ വിശുദ്ധന്മാരുമായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഹൃദയങ്ങൾ വിശുദ്ധീകരണത്തിൽ അനന്യരായി വെളിപ്പെടും വണ്ണം നമ്മുടെ ഹൃദയങ്ങൾ സ്ഥിരതയുള്ളതായിരിക്കണം. ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാക്യം തുടങ്ങുന്നത്. അതിനർത്ഥം അതിനു മുമ്പിലത്തെ വാക്യത്തിൽ അത് എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. അവിടെ നാം വായിക്കുന്നത്, എന്നാൽ ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹം വർദ്ധിക്കുന്ന പോലെ കർത്താവ് നിങ്ങൾക്ക് തമ്മിലും എല്ലാവരോടുമുള്ള സ്നേഹം വർദ്ധിപ്പിച്ച് കവിയുമാറാക്കട്ടെ. ഇത് പറഞ്ഞതിന് ശേഷമാണ് അങ്ങനെ വിശുദ്ധീകരണത്തിൽ അനന്യമായ നമ്മുടെ ഹൃദയങ്ങളെ അവൻ സ്ഥിരപ്പെടുത്തുന്നത്. വിശുദ്ധിയും സ്നേഹവും രണ്ട് കാര്യങ്ങളായിട്ടാണ് നാം കാണുന്നത്.
എന്നാൽ ഈ വാക്യം പഠിപ്പിക്കുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വിശുദ്ധനല്ല. നിങ്ങൾ വിശുദ്ധനാണെങ്കിൽ സ്നേഹിക്കും. ദൈവത്തെയും അതുപോലെ പൂർണ്ണ ഹൃദയത്തോടെ യേശുവിനെയും മറ്റുള്ളവരെയും സ്നേഹിക്കും. അത് ഒരേ നിലയിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല. അത് നിശ്ചലമായി നിൽക്കുകയല്ല, മാറ്റമില്ലാതെ നിൽക്കുകയല്ല. നിങ്ങൾക്ക് തമ്മിലും എല്ലാവരോടുമുള്ള സ്നേഹം വർദ്ധിച്ച് പെരുകിക്കൊണ്ടിരിക്കും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധിയിൽ അനന്യമായിട്ട് കാക്കപ്പെടും. ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് വാക്യങ്ങൾ നിങ്ങൾ ധ്യാനിക്കുക. കാരണം ഇത് എന്താണ് വിശുദ്ധി എന്ന് തെറ്റായി ചിന്തിച്ച് എന്നെ തന്നെ വഞ്ചിക്കാതിരിക്കാൻ ഈ വാക്യം എന്നെ സഹായിച്ചു. താഴ്മയെക്കുറിച്ച് ലോകം തെറ്റായി മനസ്സിലാക്കിയതുപോലെ വിശുദ്ധിയെക്കുറിച്ചും തെറ്റായിട്ട് മനസ്സിലായിക്കൊണ്ട് ലോകം പൂർണ്ണമായിട്ട് തെറ്റിപ്പോയിരിക്കുകയാണ്. വേദപുസ്തകത്തിൽ വിശുദ്ധി എന്ന് പറഞ്ഞാൽ അത് സ്നേഹമാണ്, വെറും സ്നേഹമല്ല. പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്ന പോലെ വർദ്ധിച്ച് കവിഞ്ഞൊഴുകുന്ന ഒരു സ്നേഹം. അപ്പോഴാണ് നാം വിശുദ്ധിയിൽ തികയുന്നത്. ഈ വാക്യത്തിൽ പറയുന്ന പോലെ എൻ്റെ സ്നേഹം വർദ്ധിച്ച് കവിയുന്നില്ലെങ്കിൽ ഞാൻ യേശുവിൻ്റെ മടങ്ങിവരവിന് വേണ്ടി ഒരുക്കമുള്ളവനല്ല. സ്നേഹത്തിൽ വർദ്ധിച്ച് കവിയുക എന്ന് പറഞ്ഞാൽ ഞാൻ വേണ്ടവണ്ണം സ്നേഹിക്കുന്നില്ലെന്ന് ഞാൻ കണ്ടെത്തുന്നതാണ്. യേശുവിനെ സ്നേഹിക്കേണ്ട പോലെ ഞാൻ സ്നേഹിക്കുന്നില്ല. തമ്മിൽ തമ്മിൽ ഞാൻ സ്നേഹിക്കേണ്ടവണ്ണം സ്നേഹിക്കുന്നില്ല. എൻ്റെ ഭാര്യയോ ഭർത്താവിനെയോ ഞാൻ സ്നേഹിക്കുന്നില്ല. നിങ്ങളെ വെറുക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കേണ്ടവണ്ണം സ്നേഹിക്കുന്നില്ല. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കേണ്ടവണ്ണം സ്നേഹിക്കുന്നില്ല. ഈ വിശുദ്ധിയിൽ തികഞ്ഞവനാകുന്നതിന് എന്നെ തടയുന്നത് ഈ സ്നേഹത്തിലുള്ള എൻ്റെ കുറവാണ്. അതിനർത്ഥം നാം കർത്താവിൻ്റെ വരവിനായിട്ട് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. തങ്ങളുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളിലും മാനസാന്തരപ്പെടാതെ അനേക വിശ്വാസികളും ചിന്തിക്കുന്നു അവർ കർത്താവിൻ്റെ വരവിനായിട്ട് തയ്യാറാണെന്ന്. നമ്മുടെ സഭയിൽ നമ്മൾ നിരന്തരം ഊന്നി പറയുന്നത് കർത്താവിൻ്റെ വരവിനായിട്ട് തയ്യാറാകാൻ വേണ്ടിയാണ്. നമ്മൾ പറഞ്ഞ എല്ലാ കാര്യവും അവൻ വരുമ്പം പരിശോധിക്കും. ചെയ്തതും പറഞ്ഞതും നമ്മുടെ മനോഭാവവും എല്ലാം അതെല്ലാം പരിശോധിക്കുന്ന സ്നേഹത്തിൻ്റെ സ്റ്റാൻഡേർഡിലായിരിക്കും.